കഞ്ഞൊന്നും വക്കണ്ട പണിക്കാരൊക്കെ പോവാണല്ലോ ഓൾക്ക് സെറന്റേ നിറങ്ങാണ്ട് എന്തോ ഒരു പശുണ്ട് ഒരു ഉടുമ്പിന്റെ ഫോട്ടോ ഒക്കെ ഉള്ളത് ആക്കപ്പോ ഞാൻ ആക്കണു പടച്ചോലി പോകാൻ വെച്ചാ എന്റെ അണാക്കും പരിണീച്ച മാത്രം ഇതാണ് ആ ഓരോ വണ്ടി പറ്റി ദിവസം വരുമോ ആയിട്ട് കുടീട്ടൊന്നും ഇല്ലേ അവിടെ ഓരൊക്കെ പോയി ഓലന്റ് ഇറങ്ങാൻ ഒരു ഗ്മു പഠിച്ച തമ്പു കറണ്ടിന്റെ സിംഹം ഈ ജട്ടാന്ന് ഒന്ന് തെളിയിച്ച് പറയാം ജനാർദ്ധന്റെ സിനിമ കഴിയും പൊട്ടാന്ന് അങ്ങനത്തെ ഒരു ഗം അങ്ങി പോലോന്ന് ഞാൻ പറയുന്നത് അത് നല്ല പശയാംസും സിമെന്റും കൂടി കൊടുക്കല്ലേ സെറന്റ് നൽകാണ്ട് പശന്ണ്ട് അത് വാങ്ങാതെ ഞാനും പറഞ്ഞിട്ട് നല്ല പാശയാണല്ലോ ചങ്കാല ടൈൽസിന്റെ പണി എടുക്കുന്ന മുത്തുമണികളൊക്കെ ചോദിച്ചു വാങ്ങിക്കൊണ്ടിട്ടോ ഒട്ടിയാ പിന്നെ പർച്ച കിട്ടൂല അപ്പൊ ഈ സെറന്റ് കമ്പനി തന്നെ സെറന്റപ്പോസിൻ കിട്ടും അപ്പൊ കേരളത്തിലുള്ള എല്ലാ ടൈൽസ് കടയിൽ പോയി കാണും സെറന്റ് ചോയിച്ച് വാങ്ങിക്കൊണ്ടു